ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ മുക്ക് കൊല്ലം ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ ബംഗ്ലാദേശ് കോളനി, ഇതിന്റെയൊക്കെ പേര് മാറ്റുമ്പോൾ നമ്മുടെ കമ്മിക്കൂട്ടങ്ങൾക്ക് എന്താണാവോ ഇത്ര വേദന? സൂപ്പർലേറ്റീവ് വേർഷനാണ് ഇസ്ലാം മത പ്രീണനത്തിന്റെ. അതായത് മുസ്ലിം വോട്ട് ബാങ്ക് നിലനിർത്തുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി. എന്തായിരുന്നാലും ഈ പേരുകളുള്ളത്, ഈ സ്ഥലനാമങ്ങൾ ഈ കേരളക്കരയിലുള്ളത് മുസ്ലിം മെജോറിറ്റി മേഖലയിലാണ്. എൻ്റെ ഒരു സിസ്റ്റർ താമസിക്കുന്നത് പാകിസ്ഥാൻ കോളനിയിലാണ്. പാകിസ്ഥാൻ മുക്ക് എന്ന ആ സ്ഥലത്തിന്റെ പേര്. ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടും SDPIക്കാരും തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണത്. ആലോചിച്ചു നോക്കണം. അവരെ പ്രീണിപ്പിക്കുന്ന ഒരു നയം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സഹോദരങ്ങളായ 29 ആളുകൾ വിനോദസഞ്ചാരത്തിന് വന്നതാണേ, നിരായുധരാണ്, നിസ്സഹായരാണ്, നിരപരാധികളാണ്. അങ്ങനെയുള്ള 29 ആളുകളെ നിഷ്കരുണം കൊല ചെയ്തിട്ട് വിവാഹം കഴിഞ്ഞ് 8 ദിവസം പോലും പൂർത്തിയാകാത്ത ദമ്പതികളുണ്ടതിൽ. ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ട്, മകളുടെ മുമ്പിൽ വെച്ചിട്ട്, അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഈ മക്കളെയൊക്കെ കൊന്നൊടുക്കിയിട്ട് ഇവരെന്താ നേടിയത്? ഈ നേരിൽ കണ്ട ആളുകളുണ്ടല്ലോ ഈ കൊലപാതകം, അവര് കണ്ണടയുന്ന കാലം വരെ, മൂക്കിൽ പഞ്ഞി വെക്കുന്ന കാലം വരെ ഇവരുടെ മനസ്സുകളിൽ നിന്നും ഇത് മായുമോ? ഇല്ല. അപ്പൊ അത്രമാത്രം ക്രൂരകൃത്യമാണ്, ഒരു ട്രോമയിലേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്തത്. ഇവര് ബുദ്ധിയില്ലാത്തവരല്ല, ഇവർ തീവ്രവാദത്തിൽ PhD എടുത്തിട്ടുള്ള ആളുകളാണ്. മാനസികമായി ഒരു മനുഷ്യനെ എത്രമാത്രം തകർക്കാം എന്നതിൽ PhD എടുത്തിട്ടുള്ള ടീംസാണ് ഈ ടെററിസ്റ്റുകൾ. അപ്പൊ അവർ ഇത്രയും വലിയൊരു ട്രോമ നമുക്ക് തന്നിട്ട്, ഇത്രയും വലിയൊരു ട്രാജഡി നമ്മുടെ രാജ്യത്തിന് തന്നിട്ട് ഇന്ത്യ തിരിച്ചടിക്കാൻ പാടില്ല അത്രേ. ഇന്ത്യ തിരിച്ചടിച്ചാൽ ബംഗ്ലാദേശ് നമ്മുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ 7 സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമത്രേ. ഈ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ കയറി ചൊറിഞ്ഞപ്പോൾ ബംഗ്ലാദേശിനെ പിടിച്ചു നിർത്തിയ രാജ്യമാണ് ഈ സ്വതന്ത്ര ഭാരതം. ആ കടപ്പാട് ബംഗ്ലാദേശിന് എല്ലാ കാലത്തും ഈ രാജ്യത്തോടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരടിക്കുകയാണ്. അവരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന ഗോവിന്ദനെ പോലെയുള്ള ആളുകളോട് നമുക്ക് എന്താണ് പറയുക? ഇവരാരെയാ വിട്ടിട്ടുള്ളത് ട്രോളുന്നതിൽ നിന്ന്? മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്നതിൽ നിന്ന് ആരെ വേണമെങ്കിലും എന്തു പറയാനും യാതൊരു മടിയുമില്ലാത്ത രൂപത്തിലായിരിക്കുന്നു. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ നരേന്ദ്രമോദിയുടെ ആ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയത്ത് നേരത്തെ വന്നുപോയി എന്നുള്ളതൊരു വിഷയമായിരുന്നു. ഞങ്ങളെ സദസ്സിലിരുത്തി എന്നതൊരു വിഷയമായിരുന്നു. അപ്പോൾ അവർ തന്നെ ശോഭേച്ചിയെ പോലെ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ കേരളത്തിന്റെ മരുമകനാണെന്നോ അതല്ലെങ്കിൽ പിണറായി വിജയന്റെ മരുമകനാണെന്നോ കരുതി താങ്കളെ കയറ്റി ആ വേദിയിൽ ഇരുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ പറയേണ്ടുന്ന രൂപത്തിൽ ശോഭാ സുരേന്ദ്രൻ പച്ചയ്ക്ക് വലിച്ചു കീറി പച്ച കുരുമുളക് തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചു. അണികൾ വന്ന് ചുരണ്ടി എടുത്തോണ്ട് പോയി എന്നാ കേട്ടത്. അതിന്റെ ബാക്കി നമ്മുടെ രാജീവ് ജി വെട്ടിപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് മലയാളം അറിയില്ലത്രേ. അദ്ദേഹം പറഞ്ഞു, വേണ്ടി വന്നാൽ മലയാളം സംസാരിക്കാനും ഇടതുവശത്ത് മുണ്ടുടുക്കാനും ഇനിയും അതല്ല മടക്കി കുത്തേണ്ടി വന്നാൽ മടക്കി കുത്താനും രാജീവ് ചന്ദ്രശേഖരൻ അറിയാം. തെളിയിച്ചു.
അതിൽ ഒറ്റ സ്കീം ആരെയും
ശോഭാജി സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിക്കുന്നതിന്.
ഉണ്ടാക്കിയിട്ടുണ്ട്, മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒറ്റ സ്കീം ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാണ്ട് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടിയാണ് അദ്ദേഹം അധ്വാനിച്ചിരിക്കുന്നത്. അതാണ് സത്യം. എന്നിട്ട് ഈ BJPനെ വർഗീയവാദി പാർട്ടി പറയുന്നത് കോൺഗ്രസും ലെഫ്റ്റും എന്താ ചെയ്യുന്നത്?
മലയാളം അറിയില്ല എന്ന് അദ്ദേഹത്തിന്.
കോൺഗ്രസ്സുകാര്, ഞാനിപ്പോ ഒരാഴ്ച 10 ദിവസം മുമ്പേ ഒരു അഫിഡവിറ്റ് വായിച്ചു. Indian Union Muslim League supreme കോർട്ടിൽ സബ്മിറ്റ് ചെയ്തൊരു പെറ്റീഷൻ. അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്താ പറയുന്നത്? ഞങ്ങള് അവർ പറയണേ, പെറ്റീഷനിൽ പറയാം, ഞങ്ങള് കേരളത്തിന്റെ മുസ്ലിംസിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് അവർ പറയുന്നു. അത് സമ്മതിക്കുന്നു അവര്. അപ്പോ അതൊരു ഇന്ത്യ അലയൻസിന്റെ പാർട്ടിയായിട്ട് അങ്ങനെ പറയുമ്പോ മറ്റോരോ വേറെ മലയാളികളൊന്നുമില്ലേ? അവർക്ക് വേണ്ടി ആരാണ് പ്രവർത്തിക്കാൻ പോകുന്നത്? അപ്പൊ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? കോൺഗ്രസ് ചെയ്യുന്നത് അവർ വോട്ട് ബാങ്ക് നോക്കിയിട്ട് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഇതിന്റെ ഞാൻ ഒരു ഉദാഹരണം തരാം. മുനമ്പം കേട്ടിട്ടുണ്ടല്ലോ. 610 ക്രിസ്ത്യൻ കുടുംബങ്ങൾ മുനമ്പത്ത് 35 കൊല്ലമായിട്ട് അവരുടെ ഒരു പ്രോപ്പർട്ടി രക്ഷിക്കാൻ അവര് ഒരു ശ്രമത്തിൽ. ആ 610 കുടുംബങ്ങൾ എത്രയോ ഇലക്ഷനിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്ത കുടുംബങ്ങളായി.
പക്ഷെ അവരുടെ പ്രശ്നങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടില്ല 35 കൊല്ലം. അത് എന്തുകൊണ്ട്? അത് ചോദിക്കേണ്ട ഒരു പ്രശ്നമല്ലേ? എന്ത് കാരണം? കോൺഗ്രസ് തീരുമാനിച്ചു, ഇത് 610 വോട്ടല്ലേ, നമുക്ക് അവിടെ ഒരു വലിയൊരു വോട്ട് ബാങ്ക് ഇല്ലേ, അപ്പൊ വഖഫിന് എതിരെ പോകേണ്ട ആവശ്യമില്ല, വഖഫിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, ഇവരുടെ വോട്ട് ശരി, ഇവരെ വഞ്ചിച്ച് ഒരു 610 വോട്ട് മാത്രമല്ലേ, അങ്ങനെയാണ് അവർ വിചാരിക്കുന്നത്.
അതെ,
എല്ലാം ഒരു വോട്ട് ബാങ്ക് നോക്കി, ഗുണം നോക്കി, എലക്ഷന്റെ ഗുണം നോക്കിയിട്ട് അവര് അവരുടെ പ്രവർത്തനം. പിന്നെ ലെഫ്റ്റോ, ഞാൻ പറഞ്ഞില്ലേ, ഈ ലെഫ്റ്റും കോൺഗ്രസും ഇപ്പൊ ഒരു വ്യത്യാസമില്ല. അവർ ചെയ്യുന്നത്, കോൺഗ്രസ് ചെയ്യുന്നത് അത് അവർ ചെയ്യുന്നു.
പ്രത്യക്ഷമായിട്ട്.
പക്ഷെ ഒരു അഡീഷണൽ സ്റ്റെപ്പ് അവർ പറയുന്നത്, ഞങ്ങൾക്ക് വോട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, പദ്ധതികൾ മുമ്പോട്ട് വയ്ക്കും. അത് നോക്കാൻ അതിന് ഉദാഹരണം വേണമെങ്കിൽ ലൈഫ് മിഷൻ. ഇന്ന് ലൈഫ് മിഷൻ 2018 ഓൺ ബോർഡ് ചെയ്ത ബെനിഫിഷ്യറീസിന് ലൈഫ് മിഷനിൽ കാശില്ല എന്ന് മനസ്സിലാവുമ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു നോട്ടീസ് അയക്കുന്നു ഇങ്ങോട്ട്, PM Awas യോജനയിൽ 30-ാം തീയതി മാർച്ച് വരെ സർവേ ചെയ്തിട്ട് ബെനിഫിഷ്യറീസിനെ ഓൺ ബോർഡ് ചെയ്യണം. അപ്പൊ എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് ലൈഫ് മിഷന്റെ അവരുടെ പ്രവർത്തകരെ PM Awas യോജനയിൽ ഓൺ ബോർഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ഞങ്ങളെ സമ്മതിക്കില്ല. അത് ഇന്ന് മുരളീധരനേട്ടൻ അവിടെ ഒരു ലെറ്റർ അയച്ചിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോട് പറയാൻ പോവാണ്, ഇതിൽ ഫുൾ ട്രാൻസ്പെറൻസി ഉണ്ടാവണം. ആ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഒരു പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീന്റെ ഒരു പിന്തുണ ആവശ്യമില്ലാണ്ടേയും ഇതിൽ ഓൺ ബോർഡ് ചെയ്യാൻ അവർക്കൊരു കഴിവുണ്ടാവണമെന്ന് ഞങ്ങൾ സെൻട്രൽ ഗവൺമെന്റിനോട് പറയും. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഇന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഈ നാട്ടിലുണ്ടെങ്കിൽ അത് BJP NDA ആണ്. അപ്പൊ വികസനമാണോ അഴിമതിയാണോ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണോ, അത് ഏത് ഈ മൂന്ന് കാറ്റഗറി നോക്കിയാൽ BJP NDA ആണ് ജനങ്ങൾക്ക് ഏറ്റവും കമ്മിറ്റഡ് പാർട്ടി. അവസാനം ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. BJP പ്രവർത്തകരുടെ പാർട്ടിയാണ്. ഞാനും ഒരു പ്രവർത്തകനാണ്. ഞാൻ അങ്ങനെയാണ് എൻ്റെ ചുമതല കാണുന്നത്. നിങ്ങൾ 100% അധ്വാനിച്ചാൽ ഞാൻ 500% അധ്വാനിക്കാൻ തയ്യാറാണ്. ഞാൻ ഇത് എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ജനങ്ങൾക്ക്, ഈ കേരളത്തിന്റെ ജനങ്ങൾക്ക് മാറ്റം വേണമെന്ന് അവർ തീരുമാനിച്ചു. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമുക്ക് എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട ഇലക്ഷനായിട്ട് കാണണം, അധ്വാനിക്കണം. അടുത്ത 6 മാസം ചെയ്യേണ്ട കാര്യങ്ങളും ടാസ്കും പണിയും മൈൽ സ്റ്റോൺസ് എല്ലാം അഡ്വക്കേറ്റ് സുരേഷ് ഈ രണ്ടാമത്തെ സെഷനിൽ മുമ്പോട്ട് വയ്ക്കും. ഇത് പ്രവർത്തകരുടെ പാർട്ടിയാണ്, ജനങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഉള്ളൊരു പാർട്ടിയാണ്. ഞാൻ എല്ലാ കേന്ദ്രത്തിൽ പോകുമ്പോൾ ഒരു സ്പഷ്ടമായ ഒരു കാര്യം പറയും. ഞാൻ ഇവിടെ നേതാവാവാനല്ല വന്നിരിക്കുന്നത്. ഈ വികസിത കേരളത്തിനും വേണ്ടി BJP NDA അധികാരത്തിൽ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ നേതാവ് ആക്കാനാണ് വന്നിരിക്കുന്നത്.
അപ്പൊ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് പാർട്ടിന്റെ നേതാവാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കണം, മനസ്സിൽ വെക്കണം. ജനങ്ങൾക്ക് മാറ്റം വേണം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ എല്ലാ സർവേയിലും കാണുന്നത് ഇതാണ്.
അദ്ദേഹത്തിന് മലയാളം സംസാരിക്കാൻ അറിയില്ല, അദ്ദേഹം കേരളക്കാരനല്ല, അദ്ദേഹം ഇവിടെ നിന്നിട്ട് എലക്ഷന് ജയിച്ച ആളല്ല. എന്തൊക്കെയായിരുന്നു ഈ തള്ളിമറിക്കല്? വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ പ്രസംഗം മുഴുവനും വളരെ നല്ല രൂപത്തിൽ നമ്മുടെ മന്ത്രി മുറിയാസ് ഇരുന്ന് കേട്ടു. പക്ഷേ മുറിയാസിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ പറയുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയ വേദി യൂസ്ലെസ് ടോക്കായിട്ട് നശിപ്പിക്കാൻ രാജീവ് ജിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ പറയേണ്ടവര് കൃത്യമായിട്ട് കുറിക്ക് കൊള്ളുന്ന രൂപത്തിൽ പറഞ്ഞു.
കണക്ക് പറയിപ്പിക്കാൻ ഞങ്ങൾ കേരളത്തിന്റെ തെരുവീതിയിലേക്ക് നമ്മൾ എല്ലാവരും ഇറങ്ങുമെന്ന് ഒരിക്കൽ കൂടി സൂചന നൽകിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന എന്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്.
ശോഭേച്ചി,
ഓരോരുത്തരും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ആലപ്പുഴയിലേക്ക് വരുമ്പോ ഇവിടെ ഇരിക്കുന്ന പലരും എണീറ്റ് നിന്നുകൊണ്ട് പറയും, എന്താണ് ഇപ്പൊ പറയുന്നത്? എന്താണ്? മിസ്റ്റർ സുമേഷ് മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കണ്ണൻ ഞാൻ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ പറയേണ്ടത് ഇങ്ങനെയാണ്, ഞാൻ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഞാനിപ്പോൾ പുറക്കാട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാണ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ സാധിക്കണം. മുല്ലക്കലിൽ നിന്ന് കണ്ണൻ പറയണം, ഞാൻ എന്റെ ഉത്തരവാദിത്തപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തോടൊപ്പം ഞാനൊരു പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാൻ കണ്ണന് സാധിക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അമ്പലപ്പുഴയിൽ നിന്ന് ഗണേശൻ പറയണം. അപ്പൊ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് president, municipal member, municipal president, അതുപോലെ തന്നെ നമ്മൾ വരാൻ പോകുന്ന നാളുകളിൽ വലിയ മാറ്റത്തിന്റെ കേളികൊട്ടൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇപ്പൊ ഒരു മെമ്പർ പേരെഴുതി വെച്ചിട്ടില്ല, കാരണം എന്താണ് അറിഞ്ഞില്ല, നമ്മൾ ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയില്ല. അപ്പൊ ജനപ്രതിനിധിയാണ് സുമ. സുമ എന്ത് തീരുമാനിച്ചു? സുമ തീരുമാനിച്ചു, എനിക്ക് എന്റെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ഷാളിടണം. സുമ ആരോടും ചോദിച്ചില്ല. സുമ അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് പറയാൻ നാട്ടിലുള്ള തന്റെ ഇടമുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല. അത് റിയാസ് മനസ്സിലാക്കണം. ഇന്നലെ റിയാസിന് ഇരിക്കെ പൊറുതിയില്ല. കാരണം എന്താണ്? പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്.
അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്. കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ.
പറയിപ്പിച്ചാൽ പറയാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ശോഭേച്ചി പറയുന്നത്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ, സത്ത പോലെ പടുക്കലാമാ? നന്ദി.